ശരിക്കും കോൺസെപ്റ്റ് ഇമ്പോർട്ടന്റ് ആണോ?
Gewesen bin, dass ich gearbeitet habe, dass ich mich in diesen Jahren für die
നീച്ചയും ഹിറ്റ്ലറും. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ യൂറോപ്പിന്റെ ആകാശത്ത് ഒരു ഇടിമുഴക്കം പോലെ ഒരു പ്രഖ്യാപനം മുഴങ്ങി: "God is dead. God remains dead, and we have killed him." ദൈവം മരിച്ചു. ദൈവം മരിച്ചവനായി തന്നെ തുടരുന്നു. നമ്മൾ അവനെ കൊന്നിരിക്കുന്നു. ഇത് പറഞ്ഞത് ഫ്രീഡ്രിച്ച് നീച്ചയായിരുന്നു. പ്രപഞ്ചത്തിന് ഒരു പ്രത്യേക ലക്ഷ്യമുണ്ടെന്നോ നന്മതിന്മകൾക്ക് ഒരു പരമമായ അളവുകോലുണ്ടെന്നോ വിശ്വസിച്ചിരുന്ന കാലഘട്ടത്തിന്റെ അന്ത്യമായിരുന്നു അത്. ആ ശൂന്യതയിൽ നിന്നാണ് ഹിറ്റ്ലർ എന്ന Superhuman ജനിക്കുന്നത്. നീച്ചെ വെറുമൊരു ദാർശനികനായിരുന്നില്ല, തത്വചിന്തയിലെ ഒരു വിപ്ലവകാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന ആശയങ്ങൾ ഇവയായിരുന്നു. Superhuman: Man is a rope stretched between the animal and the superhuman. മനുഷ്യൻ എന്നത് മൃഗത്തിനും സൂപ്പർഹ്യൂമനും ഇടയിൽ കെട്ടിയിട്ട ഒരു ചരടാണ്. സ്വന്തം മൂല്യങ്ങൾ സ്വയം നിർമ്മിക്കുന്നവൻ, മറ്റൊരാളുടെ നിയമങ്ങൾക്കോ മതത്തിനോ കീഴ്പ്പെടാത്തവൻ, അവനാണ് Superhuman. പ്രപഞ്ചത്തിലെ ചാലകശക്തി കേവലം അതിജീവനമല്ല, മറിച്ച് അധികാരമാണ്, will to power. ഓരോ ജീവിയും പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കരുത്താണിത്. Master and slave morality. കരുത്തൻ തന്റെ നിയമങ്ങൾ സ്വന്തം നേട്ടത്തിനായി ഉണ്ടാക്കുന്നു. ദുർബലൻ കരുത്തനെ തിന്മ എന്ന് വിളിച്ച് ആശ്വസിക്കുന്നു. ഹിറ്റ്ലർ, നീച്ചയുടെ വരികളിലെ ക്രൂരനായ വിവർത്തകൻ. ഹിറ്റ്ലർക്ക് നീച്ചെ ഒരു തത്വചിന്തകനേക്കാൾ ഉപരി ഒരു ആവേശമായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിൽ തകർന്നുപോയ ജർമ്മനിയെ ഉയിർത്തെഴുന്നേൽപ്പിക്കാൻ നീച്ചയുടെ വരികൾ ഹിറ്റ്ലർ ആയുധമാക്കി. ഹീറോ പരിവേഷം. ജർമ്മൻ ജനതയ്ക്ക് ഹിറ്റ്ലർ ഒരു Superhuman ആയിരുന്നു. തകർന്ന സമ്പദ്വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിച്ച, തൊഴിലില്ലായ്മ തുടച്ചുനീക്കിയ, ദേശസ്നേഹം സിരകളിലേറ്റിയ ഒരു രക്ഷകൻ. അധികാരത്തിനായുള്ള ഇച്ഛ, will to power പരിധിവിട്ടപ്പോൾ അത് ക്രൂരമായ വംശഹത്യയിലേക്ക്, ഹോളോകോസ്റ്റ് നയിച്ചു. ഇവിടെയാണ് നീച്ചയുടെ ദർശനം ഹിറ്റ്ലറുടെ കൈകളിൽ ഒരു മാരകായുധമായി മാറിയത്. ഒരു വ്യക്തി എന്ന നിലയിൽ ഹിറ്റ്ലർ കലാകാരൻ, ഒരു ചിത്രകാരനാകാൻ ആഗ്രഹിച്ച, കലയെയും സംഗീതത്തെയും പ്രണയിച്ച ഒരാൾ. മദ്യപിക്കാത്ത, പുകവലിക്കാത്ത സസ്യാഹാരിയായ ഒരു നേതാവ്. തന്റെ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും ഉത്തമമായ ഇടമാക്കി മാറ്റണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നാൽ ലോകത്തിനു മുന്നിൽ അദ്ദേഹം the beast of ബെർലിനായി മാറി. സ്വന്തം ജനതയുടെ നന്മയ്ക്കുവേണ്ടി അദ്ദേഹം ലോകത്തെ മുഴുവൻ ശത്രുവായി കണ്ടു. നീച്ചയുടെ Superhuman തന്റെ ലക്ഷ്യത്തിനു വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാകണം എന്ന ആശയത്തെ ഹിറ്റ്ലർ അക്ഷരാർത്ഥത്തിലെടുത്തു. ലക്ഷക്കണക്കിനു മനുഷ്യരുടെ ജീവൻ ആ ലക്ഷ്യത്തിലേക്കുള്ള ബലിമൃഗങ്ങളായി മാറി. ബങ്കറിലെ ഏകാന്തത. 1945 ഏപ്രിലിൽ ബെർലിനിലെ ഒരു ഭൂഗർഭ ബങ്കറിൽ ഹിറ്റ്ലർ ഇരിക്കുമ്പോൾ നീച്ചയുടെ പ്രശസ്തമായ വരികൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ മുഴങ്ങിയിട്ടുണ്ടാകാം. "If you gaze long into an abyss, the abyss also gazes into you." നീയൊരു പാതാളത്തിലേക്ക് ദീർഘനേരം നോക്കി നിന്നാൽ ആ പാതാളം നിന്റെ ഉള്ളിലേക്കും നോക്കും. താൻ സൃഷ്ടിക്കാൻ ആഗ്രഹിച്ച 1000 വർഷത്തെ സാമ്രാജ്യം വെറും 12 വർഷം കൊണ്ട് തകർന്നടിയുന്നത് അദ്ദേഹം കണ്ടു. പുറത്ത് ശത്രുസൈന്യം വളയുമ്പോൾ തന്റെ പരാജയത്തിന് കാരണം ജർമ്മൻ ജനതയുടെ ദൗർബല്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒടുവിൽ ഒരു വെടിയുണ്ടയിലൂടെ അദ്ദേഹം തന്റെ അധികാരത്തിനും പരാജയത്തിനും അന്ത്യം കുറിച്ചു.
ഹിറ്റ്ലർ ഒരു വില്ലനാണോ അതോ ദൗത്യം തെറ്റിപ്പോയ ഒരു പോരാളിയാണോ? ചരിത്രം അദ്ദേഹത്തെ ക്രൂരൻ എന്ന് മുദ്രകുത്തുമ്പോഴും മനുഷ്യത്വത്തിന്റെ ഏറ്റവും ഭീകരമായ വശങ്ങൾ മനസ്സിലാക്കാൻ ഹിറ്റ്ലർ എന്ന നിഴൽ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. നീച്ചയുടെ ദർശനങ്ങൾ തെറ്റായ കൈകളിലെത്തിയാൽ അത് ലോകത്തിന് എത്ര വലിയ ദുരന്തം സമ്മാനിക്കുമെന്നതിന്റെ വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് അഡോൾഫ് ഹിറ്റ്ലർ.